പകരത്തിന് പകരം, അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ പറയില്ലേ, ഞാൻ പകരത്തിന് പകരം അത് ചെയ്തു, അല്ലെങ്കിൽ എന്താണ് എനിക്ക് തോന്നുന്നു അത് പകരത്തിന് പകരം കൊടുത്തതാ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. പകരത്തിന് പകരം ഒരാൾ ചെയ്ത കാര്യം അതേപടി തന്നെ റിപ്പീറ്റ് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ പകരത്തിന് പകരം എന്ന് പറയും അല്ലേ. അതാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഈ പകരത്തിന് പകരം എന്നുള്ള ഈ വാക്കിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് ടിറ്റ് ഫോർ ടാറ്റ് എന്നാണ്. വളരെ എളുപ്പമാണ്, ടിറ്റ് ഫോർ ടാറ്റ്. ഇപ്പൊ തന്നെ പഠിച്ചു വെക്കുക, പകരത്തിന് പകരം ടിറ്റ് ഫോർ ടാറ്റ്, പകരത്തിന് പകരം ടിറ്റ് ഫോർ ടാറ്റ്. ഇതിങ്ങനെ തന്നെ മനസ്സിലായി രണ്ട് മൂന്ന് പ്രാവശ്യം പറയണത് ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് ബ്രെയിനിലേക്ക് വരണുണ്ടെന്ന് കുറേ കോമൻസ് ഒക്കെ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറേ റിപ്പീറ്റ് പറയണേ. പകരത്തിന് പകരം ടിറ്റ് ഫോർ ടാറ്റ്. ഓക്കെ, പകരത്തിന് പകരം ടിറ്റ് ഫോർ ടാറ്റ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് സെൻറ്റൻസ് ആക്കാം കേട്ടോ. നമ്മൾ പറയാണ് അത് പകരത്തിന് പകരമായിരുന്നു എന്ന് പറയണം. വളരെ സിമ്പിളായിട്ട് അത് പകരത്തിന് പകരമായിരുന്നു ഇങ്ങനെ പറയും. അത് ഇറ്റ് അല്ലെ, കഴിഞ്ഞു പോയതായിരുന്നു എന്ന് ചേർക്കാനായിട്ട് വോസ്. അപ്പോൾ it was tit for tat, അല്ലെങ്കിൽ it was just tit for tat. Just എന്ന് പറയുന്നത് വെറുതെ, ഓക്കെ, വെറും എന്നുള്ളൊരു അർത്ഥത്തിലേക്ക് വരാം. അത് വെറുതെ ഒരു പകരത്തിന് പകരമായിരുന്നു എന്ന് പറയാനാണെങ്കിൽ ജസ്റ്റ് അത് ആഡ് ചെയ്തില്ല എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പറയാണ് it was just tit for tat, അതൊരു പകരത്തിന് പകരമായിരുന്നു. ക്ലിയർ ആണല്ലോ? ഇനി വേറെ എക്സാമ്പിൾ എടുക്കാം. എന്താണ്, ഞാൻ പകരത്തിന് പകരം കൊടുത്തത് അവന്. ഓക്കെ, എന്നെ എന്നെ ഉപദ്രവിച്ച ഒരാൾക്ക് ഞാൻ തിരിച്ചുപദ്രവിക്കുകയാണ്. എന്നിട്ട് ഞാൻ പറയാണ് എന്താണ്, ഞാൻ അവന് പകരത്തിന് പകരം കൊടുത്തതാ എന്നിങ്ങനെ പറയും. ഞാൻ ഐ കൊടുക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഗിവ് അല്ലേ? കൊടുത്തു, കഴിഞ്ഞു പോയതാകുമ്പോൾ വി ടു ആവും. സോ I gave, ഗീവിൻ്റെ V two gave. So I gave. Okay, ആർക്ക്? അവന്. I gave him tit for tat, പകരത്തിന് പകരം. I gave him, ഞാൻ അവന് കൊടുത്തു. എന്ത്? ടിറ്റ് ഫോർ ടാറ്റ്, പകരത്തിന് പകരം. ക്ലിയർ ആണല്ലോ? ഇനി വേറെ എക്സാമ്പിൾ എടുക്കാം. എനിക്ക് തോന്നുന്നു അതൊരു പകരത്തിന് പകരം കൊടുത്തതാ എന്ന് പറയാണ്. എങ്ങനെ പറയും? എനിക്ക് തോന്നുന്നു. സോ നമുക്ക് ഇങ്ങനെ പറയാം, I think. Okay, എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നു, I think it was a tit for tat, it was just tit for tat. Okay, അതൊരു പകരത്തിന് പകരമായിരുന്നു, എനിക്ക് അങ്ങനെ തോന്നുന്നു. I think it was just tit for tat, it was just tit for tat. അതൊരു പകരത്തിന് പകരമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നതെന്നാണ് കേട്ടോ. ഇനി വേറെ എക്സാം സെൻറ്റൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ക്രിയേറ്റ് ചെയ്യുക. അവിടെ പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പകരത്തിന് പകരം എന്നതിന് ഇംഗ്ലീഷ് ടിറ്റ് ഫോർ ടാറ്റ് എന്നാണ് കേട്ടോ. ഇനി വേറെ എക്സാമ്പിൾ എടുക്കാം കേട്ടോ. എന്താണ്, ആ അവൻ അത് പകരത്തിന് പകരം ചെയ്തതാ. അവനത് പകരത്തിന് പകരം ചെയ്തതാ. എപ്പോഴും നമ്മൾ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു സെൻറ്റൻസ് ആണ്, പറയുന്നൊരു സെൻറ്റൻസ് ആണ്, അവനത് പകരത്തിന് പകരം ചെയ്തതാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഇംഗ്ലീഷിലാക്കി വെക്കുക, സമയം തരാം, അല്ലെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ആക്കി വെക്കുക, ആലോചിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ. അവൻ ചെയ്തതാ, അതാദ്യം എഴുതുക. എപ്പോഴും പകരത്തിന് പകരം സെൻറ്റൻസിൻ്റെ അവസാന ഭാഗത്തുണ്ടേ ആഡ് ചെയ്താൽ മതി. സോ അവൻ ചെയ്തതാ എങ്ങനെ പറയും? അവൻ, ഹി, ചെയ്തതാ. ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് do. കഴിഞ്ഞു പോയതായിട്ടല്ലേ നമ്മൾ പറയണേ. അവൻ പകരത്തിന് പകരം ചെയ്തതാ, ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. സോ he did അല്ലേ, ഡൂവിൻ്റെ V two did. So he did അത്, that. So he did that, tit for tat, പകരത്തിന് പകരം. അവനത് ചെയ്തത് പകരത്തിന് പകരമാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇനി മറക്കരുത് കേട്ടോ, ഈ ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകരത്തിന് പകരം എന്നാണ്. അത് ഞാൻ ഒരുപാട് മുന്നേ, അതായത് യൂട്യൂബൊക്കെ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നതിന് ഒരുപാട് വ്യൂ വരാത്തൊരു വീഡിയോ ആയിട്ട് കിടക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സെൻറ്റൻസ് ആണ്, നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു സെൻറ്റൻസ് ആണ്, എന്നാൽ പിന്നെ ഒരിക്കൽ കൂടി ചെയ്യാം. ഇപ്പോൾ നമുക്ക് നയൻ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആവാറായി. അപ്പോൾ ഇത്രയും ആളുകളിലേക്ക് റീച്ച് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. പഠിച്ചാൽ മാത്രം പോരാ, അത് ഉപയോഗിക്കുക കൂടെ വേണം. ഓക്കെ, സോ ഇനി നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.